ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും എഴുപതുകളിലുമൊക്കെ അമേരിക്കയാണ് ഏറ്റവും വലിയ പവർ എന്ന് പറയുന്നത്. അന്ന് സോവിയറ്റ് ഉണ്ടെങ്കിലും യു എസിന്റെ പവർ വളരെ വളരെ എല്ലാവർക്കും അറിയാവുന്നതാണ്, വളരെയധികം മുമ്പിലായിരുന്നു യു എസ്. അപ്പോൾ ആ ഒരു സമയത്ത് china പതുക്കെ യു എസുമായിട്ട് അടുത്തു. നമുക്കറിയാം കമ്മ്യൂണിസവും മുതലാളിത്ത എക്കണോമിയൊക്കെ തമ്മിലുള്ള ഡിഫറൻസുകളുണ്ട്, അല്ലെങ്കിൽ അമേരിക്കൻ ജനാധിപത്യവും കമ്മ്യൂണിസവും തമ്മിലുള്ള വലിയ രീതിയിലുള്ള അന്തരമുണ്ട്. പക്ഷെ എന്നിട്ടും അതെല്ലാം മറന്നിട്ട് china അന്ന് സത്യത്തിൽ ഒരു അന്നെന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് പതിറ്റാണ്ട് യു എസിന്റെ കൂടെ അങ്ങ് നിന്നു. അങ്ങനെ കൂടെ നിന്ന് വളർന്ന china ഇന്ന് അമേരിക്കയെ വെല്ലുവിളിക്കുകയാണ്. സി, നമ്മൾ അമേരിക്കയുടെ കൂടെ നിന്ന് വളർന്നിട്ട് നാളെ അമേരിക്കയെ വെല്ലുവിളിക്കുന്നത് ശരിയാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ india ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിന് വലിയ രീതിയിലുള്ള പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്ത വരുന്നുണ്ട്, ഇന്ത്യയും ചൈനയ്ക്കും ഇടയിലുള്ള പല മേഖലകളും china ക്ലെയിം ചെയ്യുന്നതായിട്ടും അവിടെ സെറ്റിൽമെന്റിന് ശ്രമിക്കുന്നതായിട്ടും ഒക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. india china ബോർഡർ എന്ന് പറയുന്നത് ശരിക്കും വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ബോർഡറാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ബംഗ്ലാദേശുമായിട്ടുള്ള ബോർഡർ പോലും നമുക്ക് ഇത്രയും കാലത്തിനിടയിൽ മോദി വന്നതിന് ശേഷമാണ് india ബംഗ്ലാദേശ് ബോർഡർ പോലും കൃത്യമായിട്ട് നിർണ്ണയിക്കാൻ പറ്റിയത്. അതിനേക്കാൾ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചൈനയും പാകിസ്ഥാനും ഒക്കെ വിട്, നമുക്ക് നേപ്പാളുമായിട്ട് അതിർത്തി പ്രശ്നം ഇപ്പോഴും ഉണ്ട്. അതുപോലും നമുക്ക് വേണ്ട രീതിയിൽ പരിഹരിക്കാൻ പറ്റിയിട്ടില്ല സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം. ഇപ്പൊ ഈ അതിർത്തി പ്രശ്നം എന്ന് പറയുന്നത് ഒരു വലിയ പ്രോബ്ലമായിട്ട് നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ചൈനയെ ആക്ച്വലി ചൈനയുടെ ഇൻവെസ്റ്റ്മെന്റ് പരമാവധി ഇന്ത്യയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ആ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് മാനുഫാക്ചറിങ് രംഗത്ത് കൊണ്ടുവരണം. കാരണം china എന്തൊക്കെ പറഞ്ഞാലും ഇന്നൊരു പ്രധാനപ്പെട്ട ശക്തിയാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില് നമുക്കൊരു വികസിത രാഷ്ട്രമാകണമെന്നുണ്ടെങ്കിൽ നമ്മളും തീർച്ചയായിട്ടും ചില സ്ട്രാറ്റജീസ് ഫോം ചെയ്യേണ്ടതായിട്ടുണ്ട്. ആർ ഐ സി പോലെയുള്ള ഒരു കൃത്യമായിട്ടുള്ള പദ്ധതികൾ ആവശ്യമാണ്. യു എസുമായിട്ട് യു എസുമായിട്ടും പിണങ്ങാതെ, യൂറോപ്പുമായിട്ട് പിണങ്ങാതെ, ചൈനയുമായിട്ടും പിണങ്ങാതെ ഒരു നയത്തിൽ പോകേണ്ടതായിട്ടുണ്ട്. ഇവിടെ നമുക്ക് യു എസ് പലപ്പോഴും ഇന്റേണൽ പൊളിറ്റിക്സിനകത്ത് ഇടപെടാൻ ശ്രമിക്കുന്നതാണ് പ്രശ്നമെങ്കിൽ china അതിർത്തിയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതാണ് ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ രീതിയിലുള്ള വിള്ളലുകൾ ഉണ്ടാക്കുന്നത്. ചൈനയെ ആക്ച്വലി നമ്മൾ പാകിസ്ഥാനിൽ നിന്ന് അകറ്റുകയും ഒപ്പം ഇന്ത്യയുടെ താല്പര്യങ്ങൾ നേടിയെടുക്കാൻ പാകത്തിന് ചൈനയുമായിട്ട് നയതന്ത്ര ബന്ധത്തെ മെച്ചപ്പെടുത്തുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇപ്പൊ china ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. യു എസിന് പോലും സാധിക്കാത്തൊരു കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളിലും സോവിയറ്റും അമേരിക്കയും തമ്മിൽ ഉണ്ടായിരുന്ന ഒരു മത്സരമുണ്ട്. ആ സമയത്ത് china എന്ത് ചെയ്തു എന്നറിയോ? ഈ രണ്ട് ഭാഗത്തു നിന്ന് നേടാവുന്നതൊക്കെ നേടി. അമേരിക്കയുടെ അടുത്ത് നിന്ന് എക്കണോമിക് ബെനിഫിറ്റ്സ് നേടി, സോവിയറ്റിന്റെ അടുത്ത് നിന്ന് china നേടിയത് ടെക്നോളജി ആയിരുന്നു. രണ്ട് ഭാഗത്തു നിന്നും china അവർക്ക് വേണ്ടത് നേടിയിട്ടാണ് ഇന്നീ കാണുന്ന ചൈനയായിട്ട് മാറിയത്. നോക്കൂ, china ഒരു ദിവസം കണ്ണടച്ചിരുട്ടിയപ്പോൾ ഇങ്ങനെ അങ്ങ് സൂപ്പർ പവർ ആയതോ അല്ലെങ്കിൽ വലിയ ശക്തിയായിട്ട് മാറിയതോ അല്ല.
അവർ പതിറ്റാണ്ടുകൾ കൊണ്ടാണ് ഇതിലേക്ക് എത്തിയത്. നമ്മുടെ ഇന്ത്യയുടെ മുമ്പിൽ അതേ അവസരം എഴുപതുകളിലും എൺപതുകളിലും തൊണ്ണൂറിലുമൊക്കെ china യ്ക്ക് കിട്ടിയ അതേ ഓപ്പർച്യൂണിറ്റി നമ്മുടെ കയ്യിലുണ്ട്. കുറെ കൂടി വൈഡ് റേഞ്ചിൽ നമ്മുടെ മുമ്പിലുണ്ട്. ആ കാലത്ത് രണ്ട് പ്രധാന ശക്തികളെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നിപ്പോ നമുക്കറിയാം മൂന്ന് പ്രധാന ശക്തികളുണ്ട്. അന്ന് അമേരിക്കയുടെയും സോവിയറ്റിന്റെയും കൂടെ നിന്ന് വളർന്ന china ഇന്നൊരു ശക്തിയാണ്. അപ്പൊ ഇന്ന് ഒരു വശത്ത് യു എസ് ഉണ്ട്, മറുവശത്ത് റഷ്യയുണ്ട്, തൊട്ടപ്പുറത്ത് china യുണ്ട്. അപ്പൊ ഇന്ത്യയുടെ മുമ്പിലെ സാധ്യത വളരെ വലുതാണ്. നമുക്ക് എക്കണോമിക് ഗ്രോത്ത് കിട്ടാനായിട്ട് ഒരേ സമയത്ത് അമേരിക്കയുമായും യൂറോപ്പുമായിട്ടും റഷ്യയുമായിട്ടും china യുമായിട്ടും നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റണം. അതോടൊപ്പം തന്നെ നമുക്ക് ടെക്നോളജി, നമുക്ക് ക്രിട്ടിക്കലായിട്ടുള്ള പല ടെക്നോളജികളും ആവശ്യമാണ്. നമുക്കത് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ സ്ക്രാച്ചിൽ നിന്ന് തന്നെ തുടങ്ങാന്ന് വെക്കുകയാണെങ്കിൽ അതിന് പതിറ്റാണ്ടുകൾ വേണ്ടി വരും. ചിലപ്പോ ഇരുപതും മുപ്പതും വർഷം വരെ പല ടെക്നോളജികളും ഡെവലപ്പ് ചെയ്യാൻ സമയം വേണ്ടി വരും. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ആ കാലത്ത് ഡെവലപ്പ് ചെയ്തെടുത്ത പല ടെക്നോളജികളുമാണ് പതിറ്റാണ്ടുകൾ കൊണ്ട് അല്ലെങ്കിൽ പല വർഷങ്ങളെടുത്ത് പരിശ്രമത്തിന്റെ ഫലമായിട്ട് ഇന്നീ കാണുന്ന രൂപത്തിലേക്കൊക്കെ എത്തിയിരിക്കുന്നത്. അപ്പൊ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല ഒരു രാജ്യത്തിന്റെയും വളർച്ചയും ടെക്നോളജിയിലെ പുരോഗതിയും ഒക്കെ. കാലതാമസം എല്ലാത്തിനും എടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയുടെ മുമ്പിൽ ഇപ്പോഴത്തെ ഒരു അവസരം എന്താണെന്ന് വെച്ചാൽ നമ്മൾ യു എസുമായിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യണം, ട്രേഡിൽ ഉൾപ്പെടെ. പറ്റുമെങ്കിൽ പല ക്രിട്ടിക്കൽ ടെക്നോളജീസും നേടിയെടുക്കാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. നമ്മുടെ ഇന്റേണൽ പൊളിറ്റിക്സിൽ ഇടപെടുന്നതാണ് യു എസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന ഏറ്റവും മോശമായ ഒരു നീക്കം. പക്ഷേ എങ്കിലും നമ്മൾ അവരുമായിട്ട് നയതന്ത്ര തലത്തിൽ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ക്രിട്ടിക്കലായിട്ട് നമുക്ക് വേണ്ട ടെക്നോളജീസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ പരിഷ്കരിച്ച് ബെറ്റർ ആയിട്ടുള്ള കോസ്റ്റ് എഫിഷ്യന്റ് ആയിട്ടുള്ള പല ടെക്നോളജീസും നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഫ്രാൻസുമായിട്ടുള്ള ബന്ധം കൂടുതൽ നമ്മൾ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകുന്നുണ്ട്. കൂട്ടത്തിൽ ജർമ്മനി, ഇറ്റലി പോലുള്ള രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തെയും india വളരെ ഗൗരവത്തിലെടുത്തിട്ടുണ്ട്. അപ്പൊ യൂറോപ്പുമായിട്ടുള്ള ബന്ധത്തിലൂടെയും ക്രിട്ടിക്കലായിട്ടുള്ള പല ടെക്നോളജി നമുക്കില്ലാത്ത പലതും നമ്മൾ അവരിൽ നിന്നും കൂടി എടുക്കേണ്ടതായിട്ടുണ്ട്. റഷ്യയുമായിട്ടുള്ള ബന്ധത്തെയും നമ്മൾ ശക്തമാക്കിക്കൊണ്ട് റഷ്യയുടെ ഭാഗത്തു നിന്നും പരമാവധി ടെക്നോളജി സപ്പോർട്ട് നേടേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഓയിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ നേരിടുന്ന പ്രതിസന്ധി റഷ്യയുമായിട്ടുള്ള ബന്ധത്തിലൂടെ ആക്ച്വലി നമ്മൾ മറികടന്നിരിക്കുകയാണ്. ഇനി മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾക്ക് നമ്മുടെ എന്തായാലും ഓയിൽ കാണിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പറ്റില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായാൽ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾക്ക് ഒരിക്കലും ഓയിൽ സപ്ലൈ കട്ട് ചെയ്യാൻ പറ്റില്ല. അവർ കട്ട് ചെയ്താൽ അതിന്റെ പല മടങ്ങ് റഷ്യയിൽ നിന്ന് നമുക്ക് വാങ്ങാൻ പറ്റും. ഇപ്പോൾ ഓയിലിന്റെ പേര് പറഞ്ഞ് ഇന്ത്യയെ ഭീഷണിപ്പെടുത്താൻ ഇനി എന്തായാലും യു എസിനും വെസ്റ്റേൺ രാജ്യങ്ങൾക്കും മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾക്കും കഴിയില്ല. നമ്മൾ മറ്റൊരു സൊല്യൂഷൻ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പൊ അത് നമുക്ക് റഷ്യയുമായിട്ടുള്ള ബന്ധത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് china. China അഞ്ചും ആറും തലമുറ യുദ്ധവിമാനങ്ങളാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് വളരെ സീരിയസ് ആണ്. എന്ന് വെച്ചാൽ ടെക്നോളജി രംഗത്ത് അമേരിക്കയെ ചലഞ്ച് ചെയ്യുന്ന ഒരു പവറായിട്ട് china വളർന്നു എന്നുള്ളത് നമ്മുടെ മുമ്പിലുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പൊ ഉദാഹരണത്തിന് china യുടെ കയ്യിൽ രണ്ട് അഞ്ചാം തലമുറ യുദ്ധവിമാനമുണ്ട്. ജെ ട്വന്റി എന്ന് പറയുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനമുണ്ട്. അത് അമേരിക്കയുടെ എഫ് ട്വന്റി ടു റാപ്റ്ററിന് തുല്യമാണ്. ചെങ്കുഡു ജെ ട്വന്റി, ചെങ്കുഡു എന്ന് പറയുന്ന അവരുടെ എയർക്രാഫ്റ്റ് നിർമ്മിക്കുന്ന കമ്പനിയാണ് ഈ ഒരു വിമാനം നിർമ്മിച്ചിരിക്കുന്നത്. അതേ സമയത്ത് തന്നെ ചൈനയുടെ കയ്യിൽ ജെ തേർട്ടി ഫൈവ് എന്ന് പറയുന്ന ഒരു എയർക്രാഫ്റ്റ് ഉണ്ട്. ഇത് അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ്. ഇപ്പൊ ജെ ട്വന്റി ചൈന സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ചാണ്, വേറെ ആർക്കും കൊടുക്കില്ല. എന്നാൽ ജെ തേർട്ടി ഫൈവ് എന്ന് പറയുന്നത് നിർമ്മിച്ചത് ചെങ്കുഡു അല്ല, അത് ഷെങ്യാങ് എന്ന് പറയുന്ന ചൈനയുടെ എയർക്രാഫ്റ്റ് ഒരു ബിൽഡ് ചെയ്യുന്ന കമ്പനിയാണ്. ഷെങ്യാങ് എയർക്രാഫ്റ്റ് കോർപ്പറേഷൻ ഇവരാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ എയർക്രാഫ്റ്റ് അവർ മറ്റുള്ളവർക്ക് വിൽക്കാൻ കൂടി വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ഒരേ സമയത്ത് രണ്ട് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ അമേരിക്ക നിർമ്മിച്ചത് പോലെ തന്നെ നിർമ്മിച്ചു. എന്നിട്ട് ഇവരിപ്പോ ആറാം തലമുറ യുദ്ധവിമാനത്തിന്റെ പ്രോട്ടോടൈപ്പ് ഇറക്കിയിരിക്കുകയാണ്. അതും രണ്ടെണ്ണമാണ്. നമ്മൾ ഒന്നെന്നല്ലേ കേട്ടത്, നമ്മൾ കേട്ടത് ജെ തേർട്ടി സിക്സ് ആണ്. ചെങ്കുടുവിന്റെ ജെ തേർട്ടി സിക്സ് എന്ന് പറയുന്ന ഒരു എയർക്രാഫ്റ്റിന്റെ പ്രോട്ടോടൈപ്പ് അവർ പുറത്തിറക്കി എന്നാണ് നമ്മൾ വാർത്തകളിൽ കണ്ടത്. അത് മാത്രമല്ല, ഷെങ്യാങ് എയർക്രാഫ്റ്റ് കോർപ്പറേഷനും തത്തുല്യമായ രീതിയിൽ ഒരു ആറാം തലമുറ യുദ്ധവിമാനം പരീക്ഷിച്ചിട്ടുണ്ട്, അതിന്റെ പ്രോട്ടോടൈപ്പ്. അപ്പൊ ഈ ഷെങ്യാങ് എയർക്രാഫ്റ്റ് കോർപ്പറേഷൻ എന്ന് പറയുന്നത് ഈ സോവിയറ്റിന്റെ MiG seventeen, MiG nineteen, MiG twenty one, S U twenty seven പോലെയുള്ള എയർക്രാഫ്റ്റുകളെ അതിന്റെ അതേ രീതിയിൽ തന്നെ, അതേ ടെക്നോളജിയിൽ തന്നെ അതിന്റെ വേരിയന്റുകൾ നിർമ്മിച്ച് തുടങ്ങിയ ഒരു കമ്പനിയാണ്. സോവിയറ്റിന്റെ അടുത്ത് നിന്ന് ലൈസൻസ് വാങ്ങിയും ടെക്നോളജി വാങ്ങിയുമാണ് ഇവർ പണി തുടങ്ങിയത്. മിഗ് സെവൻറ്റീന്റെ ഒരു വേരിയന്റ് ആയിട്ടാണ് ഷെങ്യാങ് ജെ ഫൈവ് നിർമ്മിക്കുന്നത്. മിഗ് നയൻറ്റീന്റെ ഒരു വേരിയന്റ് ആയിട്ടാണ് ഷെങ്യാങ് ജെ സിക്സ് നിർമ്മിക്കുന്നത്. മിഗ് ട്വന്റി വണ്ണിന്റെ വേരിയന്റ് ആയിട്ടാണ് ഇവര് ജെ സെവൻ നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ സുഖോയ് എസ് യു ട്വന്റി സെവന്റെ ഒരു വേരിയന്റ് ആയിട്ടാണ് ഷെങ്യാങ് ജെ ലെവൻ എന്ന് പറയുന്ന എയർക്രാഫ്റ്റ് നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ സോവിയറ്റിന്റെ സഹായത്തോടെയാണ് ചെങ്കുഡു ആണെങ്കിലും ഈ ഷെങ്യാങ് ആണെങ്കിലും എയർക്രാഫ്റ്റുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ചെങ്കുഡു നിർമ്മിക്കുന്ന എയർക്രാഫ്റ്റുകൾ മിക്കവാറും ചൈന വേറെ ആർക്കും കൊടുക്കാൻ ചാൻസ് ഇല്ല, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കും. ഷെങ്യാങ് നിർമ്മിക്കുന്ന എയർക്രാഫ്റ്റുകൾ മിക്കവാറും ചൈന മറ്റു രാജ്യങ്ങൾക്ക് കൂടി വിൽക്കുകയും ചെയ്യും. അപ്പൊ ഇവിടെ ഇപ്പൊ അമേരിക്ക പോലും ആറാം തലമുറ യുദ്ധവിമാനത്തിന്റെ പ്രോട്ടോടൈപ്പ് ഇറക്കിയിട്ടില്ല. അപ്പോൾ ചൈന ഇപ്പൊ അത് ഇറക്കിയിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്ന് മാത്രമല്ല, ഇത് വെറുതെ ഒരു ചൈനയുടെ ഷോ ഓഫ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. കാരണം ടെക്നോളജി രംഗത്ത് അവർക്കൊരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മൾ ഇല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഇല്ലെന്ന് പറഞ്ഞതുകൊണ്ട് അവരുടെ ആ നേട്ടങ്ങൾ ഇല്ലാതാകുന്നുമില്ല. അപ്പൊ ടെക്നോളജി രംഗത്ത് അവരൊരു മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം അവരുടെ കയ്യിൽ പൈസയുണ്ട്. Eighteen trillion U S dollar G D P ഉള്ള ഒരു രാജ്യത്തിന് പോസിബിൾ ആണ് ഇതൊക്കെ. പ്രത്യേകിച്ച് യു എസിനെ അപേക്ഷിച്ച് ചൈനയ്ക്ക് മാൻ പവർ ഉണ്ട്. അവർ ഈ മാനുഫാക്ചറിങ് രംഗത്ത് കഴിഞ്ഞ ഒരു പത്ത് മുപ്പത് നാൽപ്പത് വർഷമായിട്ട് അവർക്കുണ്ടായിരിക്കുന്ന ഒരു എക്സ്പീരിയൻസ് ഇത് അവർക്ക് വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ട്. അവിടെ ഈ മാനുഫാക്ചറിങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചൈനീസ് ഗവൺമെന്റ് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലാണെങ്കിലും നിയമങ്ങളിലാണെങ്കിലും ഒക്കെ കൊണ്ടുവന്നിട്ടുള്ള പരിഷ്കരണങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ചൈനയിൽ ഒരു വളരെയധികം ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു ഒരു അറ്റ്മോസ്ഫിയർ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ ഇന്ന് ടെക്നോളജി കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഒരു നിത്യ സംഭവമാണ്. പുതിയ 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 കാര്യങ്ങൾ കണ്ടുപിടിക്കുക, ആൾക്കാർക്ക് അതിനോട് പാഷൻ ഉണ്ട്. യങ്സ്റ്റേഴ്സ് വളരെയധികം പാഷനബിൾ ആണ്, ബിസിനസ് ചെയ്യാൻ അവർക്ക് താല്പര്യമാണ്. അപ്പോൾ ചൈനയുടെ ഒരു സാഹചര്യം അടിമുടി മാറിയിട്ടുണ്ട്. എന്നാൽ യു എസ് ആ തരത്തിൽ മാറിയിട്ടില്ല. അവിടെയാണ് യു എസിനെ അപേക്ഷിച്ച് ചൈനയിൽ പുതിയ പുതിയ ടെക്നോളജീസ് കൂടുതലായിട്ട് വരുന്നതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത്. അവിടെ അത്തരം ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഏതാണ്ട് നാല് പതിറ്റാണ്ട് കൊണ്ട് ചൈനയ്ക്ക് സാധിച്ചു എന്നതാണ്. ഇതിനെ വളരെ ലളിതമായി പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മുടെയൊക്കെ കുടുംബത്തിൽ ഒരു മുത്തച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ മുത്തച്ഛൻ ഒരിക്കൽ ചന്തയിൽ പോയിട്ട് വന്നപ്പോൾ ഒരു മാങ്ങ വാങ്ങിക്കൊണ്ടുവന്നു. മാങ്ങ തിന്നതിന് ശേഷം അതിന്റെ മാങ്ങാണ്ടി പുള്ളി അവിടെ ഒരു പറമ്പിൽ കൊണ്ടുവന്ന് കുഴിച്ചിട്ടു. നാലഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ മൂപ്പരങ്ങ് മരിച്ചുപോയി. ഈ മാങ്ങാണ്ടി അവിടെ കിടന്ന് മുളച്ച് ഇത് പിന്നെ അങ്ങ് വർഷങ്ങൾ കൊണ്ട് ഇത് വളർന്ന് ഇന്നിപ്പോ അദ്ദേഹത്തിന്റെ ചെറുമക്കൾക്ക് മാങ്ങ പറിച്ച് തിന്നാൻ പറ്റുന്ന നിലയിലേക്ക് ആ മാവ് വളർന്നിരിക്കുകയാണ്. അപ്പോൾ അത് കുഴിച്ചിട്ട് നട്ടിട്ട് പോയ മനുഷ്യൻ മരിച്ചുപോയെങ്കിലും അദ്ദേഹത്തിന്റെ തലമുറയിൽപ്പെട്ടവർക്ക് അത് പറിച്ച് മാങ്ങ പറിച്ച് തിന്നാനുള്ള യോഗമുണ്ടായി. അപ്പോൾ പുള്ളി അതന്ന് ചെയ്തുകൊണ്ടാണല്ലോ ഇന്ന് മറ്റുള്ളവർക്ക് തിന്നാൻ പറ്റുന്നതെന്ന് പറഞ്ഞ പോലെയാണ് ചൈനയിൽ മാവോയും മാവോയ്ക്ക് ശേഷം ഡെൻ സിയാവോങ് പോലെയുള്ള പല നേതാക്കളുടെയും വലിയ പരിഷ്കരണങ്ങൾ, അവർ തുടങ്ങി വെച്ച പരിഷ്കരണങ്ങളുടെയും വികസന പ്രവർത്തനങ്ങളുടെയും ഫലമാണ് ഇന്നത്തെ ചൈനയുടെ തലമുറയും ഇന്നത്തെ ചൈനയും അനുഭവിക്കുന്നത് എന്നതാണ്. അപ്പൊ നമ്മുടെ ഇന്ത്യയും സമാനമായ രീതിയിൽ ഇന്നും കുറച്ച് നാളുകളായിട്ട് നമ്മുടെ ഇന്ത്യയിൽ തുടങ്ങിയിട്ടുള്ള പുരോഗമനപരമായ നീക്കങ്ങൾ ഇന്ന് വളരെയധികം ശക്തമായിട്ട് മാറേണ്ടതുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ രണ്ടായിരത്തി നാൽപ്പത് നാൽപ്പത്തി ഏഴ് ആവുമ്പോൾ നമുക്കൊരു വികസിത രാഷ്ട്രമായിട്ട് ചൈനയെ പോലെയും അല്ലെങ്കിൽ മറ്റ് വികസിത രാഷ്ട്രങ്ങളെ പോലെയും ആകാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇന്നിപ്പോ ചൈനയിൽ ഉണ്ടായിരിക്കുന്ന പുരോഗതിയെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പണ്ട് china എടുത്ത അതേ നയം വലിയ പ്രശ്നങ്ങളില്ലാതെ india china യുദ്ധം ഉണ്ടാകാതിരിക്കേണ്ടത് ആവശ്യമാണ്. പാകിസ്ഥാനുമായിട്ട് യുദ്ധം ചെയ്യാൻ പോകാതിരിക്കേണ്ടത് ആവശ്യമാണ്. നമുക്കൊരു യുദ്ധം ഈ അടുത്ത കാലത്ത് ഉണ്ടാവാനേ പാടില്ല. യുദ്ധമില്ലാതെ എത്രത്തോളം നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമോ അത്രത്തോളം മുമ്പോട്ട് പോവുക. എക്കണോമിക് ഗ്രോത്ത് പരമാവധി നേടുക. ജിയോ പൊളിറ്റിക്സിൽ ഉണ്ടാവുന്ന ഓരോ പ്രശ്നങ്ങളെയും ഓരോ പുതിയ പുതിയ സംഭവങ്ങളെയും ഇന്ത്യക്ക് അനുകൂലമാക്കി മാറ്റുക. അതാണ് ഇപ്പോൾ മോദി സർക്കാർ ചെയ്യുന്നത്. ഇപ്പൊ യുക്രൈൻ റഷ്യ യുദ്ധം തുടങ്ങിയപ്പോൾ നമ്മൾ ലോകം മുഴുവൻ റഷ്യക്ക് ഉപരോധം ഏർപ്പെടുത്തിയപ്പോഴും നമ്മൾ അതിന് പോകാതെ റഷ്യയുമായിട്ട് നമ്മൾ ഓയിൽ കച്ചവടം തുടങ്ങി. അപ്പൊ നമ്മൾ ഇങ്ങനെ ഓരോ രാജ്യങ്ങളും ഓരോ സാഹചര്യങ്ങളെയും ഇന്ത്യക്ക് എങ്ങനെ നമുക്ക് നമ്മുടെ നേട്ടങ്ങൾക്ക് ഉപയോഗിക്കാം ആ തരത്തിലേക്ക് മാറ്റുക. കോവിഡ് വന്നപ്പോഴും ഇന്ത്യ ചെയ്തത് അതാണ്. നമ്മുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് ഇന്ത്യ അവിടെ ശ്രമിക്കുന്നത്. അപ്പൊ ഈ തരത്തിൽ നമ്മൾ സിറ്റുവേഷൻസിനെ യൂസ് ചെയ്തിട്ട് ഒരു പത്തിരുപത് വർഷം യുദ്ധമോ പ്രശ്നങ്ങളോ ഇല്ലാതെ നമ്മുടെ രാജ്യത്തിന്റെ എക്കണോമിക് ഗ്രോത്തിനും മാനുഫാക്ചറിങ്, എഡ്യൂക്കേഷൻ, ഇൻഫ്രാസ്ട്രക്ചർ പോലെയുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് ഒപ്പം ജിയോ പൊളിറ്റിക്സിൽ ഇൻവോൾവ് ആയിക്കൊണ്ട് ഇന്ത്യ മുന്നോട്ട് പോവുക എന്നതാണ് ഏറ്റവും പ്രധാനം. അതിന് നമുക്ക് യു എസിന്റെയും റഷ്യയുടെയും മാത്രമല്ല ചൈനയുടെയും ഒപ്പം സഹകരിക്കേണ്ടതായിട്ടുണ്ട്. ആ സഹകരണം പക്ഷേ നമ്മുടെ ആത്മാഭിമാനത്തെ അടിയറവ് വെച്ചിട്ടാകരുത്. സമ്മർദ്ദ തന്ത്രങ്ങളിലൂടെയും നയതന്ത്ര വഴികളിലൂടെയും ആയിരിക്കണം ചൈനയെ നമ്മൾ മെരുക്കിയെടുക്കേണ്ടത്. കാരണം ചൈനയ്ക്ക് അവരുടെ നയങ്ങളുണ്ട്, അവരുടെ താല്പര്യങ്ങളുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, china തായ്വാൻ പിടിക്കാൻ ശ്രമിച്ചിട്ട് മാത്രമേ ഇന്ത്യയുമായിട്ട് കൊമ്പ് കോർക്കാൻ വരൂ. കാരണം ഇന്ത്യയുമായിട്ട് യുദ്ധം ചെയ്ത് നേടാൻ പറ്റില്ല എന്ന് ചൈനയ്ക്ക് അറിയാം. കാരണം ഇന്ത്യയുടെ കയ്യിൽ ചൈനയുടെ ഏത് നഗരത്തെയും ഭസ്മമാക്കാൻ കഴിയുന്ന മിസൈലുകളുണ്ട്. ഇന്ത്യയുടെ കയ്യിലും ടെക്നോളജികൾ ഉണ്ടെന്ന് ചൈനയ്ക്ക് അറിയാം. സ്പേസിൽ ഉൾപ്പെടെ ആന്റി സാറ്റലൈറ്റ് മിസൈലുകൾ അടക്കം ഇന്ത്യയുടെ കൈവശവുമുണ്ട്. ഇന്ത്യ ഒരു അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള രാജ്യമാണെന്നും വേൾഡിൽ one of the major power ആണെന്നും ചൈനയ്ക്ക് അറിയാം. അപ്പൊ ഇന്ത്യയുമായിട്ടൊരു യുദ്ധം ചൈനയും ആഗ്രഹിക്കില്ല. അവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്തായാലും ഉറപ്പായിട്ടും അത് തായ്വാനായിരിക്കും. അപ്പൊ എന്തായാലും യു എസുമായിട്ട് ചൈനയ്ക്ക് കൊമ്പ് കോർക്കേണ്ടി വരും. അത്തരമൊരു സംഭവം വരുമ്പോ എങ്ങനെ അതിൽ നിന്നൊക്കെ ബെനിഫിറ്റ് ഉണ്ടാക്കാമെന്നാണ് ഇന്ത്യ ചിന്തിക്കേണ്ടത്. സോ ചൈനയ്ക്കും ചിലപ്പോൾ ഇന്ത്യയുടെ സഹായം ആ സമയത്ത് വേണ്ടി വരും മാനുഫാക്ചറിംഗ് രംഗത്ത്. കാരണം അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയാൽ ചൈനീസ് കമ്പനികളുടെ കാര്യം അധോഗതിയാകും. അപ്പൊ അതുകൊണ്ട് അവർ ഇന്ത്യയിൽ മാനുഫാക്ചറിംഗ് നടത്തിയിട്ട് ഉപരോധങ്ങളെ മറികടക്കാൻ ശ്രമിക്കും. അപ്പോൾ ഇന്ത്യ പരമാവധി ചൈനീസ് ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിൽ കൊണ്ടുവരിക, അത് ഈ മാനുഫാക്ചറിംഗ് രംഗത്താവുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. ചൈനയുടെ ലോണോ അല്ലെങ്കിൽ മറ്റേ പാകിസ്ഥാൻ കടക്കണിയിൽ കുടുങ്ങിയ പരിപാടിയല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് ചൈനീസ് കമ്പനികൾ ഇന്ത്യയിൽ വിൽക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യണം എന്ന നമ്മുടെ സ്ഥിരമായിട്ടുള്ള നയം തന്നെ നമ്മൾ ഫോളോ ചെയ്യുക. ചൈനീസ് കമ്പനികളെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അനുവദിക്കുക. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയെ ഒരു തരത്തിലും തൊടാൻ പറ്റാത്ത തരത്തിൽ ചൈനയും സമ്മർദ്ദത്തിലാകും. എങ്ങനെ ഇന്നിപ്പോ അമേരിക്കയ്ക്ക് ചൈനയെ ഒന്നും ചെയ്യാൻ പറ്റാതായോ അതേ രീതിയിൽ. കാരണം അമേരിക്ക ചൈന എന്തെങ്കിലും ചെയ്താൽ അത് അമേരിക്കൻ എക്കണോമിയെ ബാധിക്കും. കാരണം അമേരിക്കൻ കമ്പനികളാണ് ഏറ്റവും കൂടുതൽ ചൈനയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ചൈനീസ് കമ്പനികൾ മാനുഫാക്ചറിംഗ് രംഗത്ത് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യക്കും ഭാവിയിൽ അമേരിക്കയും ചൈനയും ഒക്കെ സമ്മർദ്ദത്തിലാക്കാനുള്ള ഒരു വലിയ അവസരമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഓപ്പർച്യൂണിറ്റീസ് പരമാവധി യൂസ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ എനിക്കറിയാം ഈ ചൈന എന്ന് പറയുന്ന രാജ്യത്തിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ചൈനയെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല എന്ന രീതിയിൽ കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കണം നമ്മൾ അവരുമായിട്ട് സഹകരിക്കേണ്ടത്. ഏത് സമയത്തും ഇവര് നമുക്ക് പിന്നിൽ കൂടി പണി തരാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു ബോധത്തോടു കൂടി തന്നെ നമ്മൾ അവരുമായി സഹകരിക്കണം. അത് ചൈന ചെയ്യുന്ന അതേ കാര്യം അമേരിക്കയും ചെയ്യുന്ന അത് തന്നെയാണ്. ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുക. നമ്മൾ കഴുത്തിറക്കാൻ പോണ്ട, ചിരിക്കുമ്പോഴും നമ്മളൊരു കരുതൽ വേണം. ഇവൻ എപ്പോ വേണമെങ്കിലും നമുക്കിട്ട് പണിയാൻ സാധ്യതയുണ്ടെന്ന്. അങ്ങനെ പണിയാൻ വരുമ്പോൾ സ്പോട്ടിൽ തിരിച്ചു പണിയാൻ നമ്മൾ സജ്ജമായി നിൽക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇന്ത്യക്ക് ഈ സമയം ഏറ്റവും നല്ലത് നമ്മുടെ മസിൽ പവർ കാണിക്കുന്നതിലല്ല, മറിച്ച് എക്കണോമിക് സ്റ്റെബിലിറ്റി കൈവരിക്കുന്നതിലും നമ്മുടെ രാജ്യത്തിനെ സാമ്പത്തിക ശക്തിയാക്കി മാറ്റുന്നതിനുമാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഒരുപക്ഷെ മോദി സർക്കാർ അതുകൊണ്ട് തന്നെയാണ് വളരെ കാമായിട്ട് ഇപ്പോൾ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.